വാഹനങ്ങളുടെ പുക പരിശോധിക്കുവാനുള്ള കേന്ദ്രങ്ങൾ റോഡിൻ്റെ ഇരുഭാഗങ്ങളിലും നമുക്കെമ്പാടും കാണുവാൻ സാധിക്കും. പ്രകൃതിയിലേക്ക് അമിതമായി പുക വമിക്കുന്ന വാഹനങ്ങളെ ചെക്ക് ചെയ്ത് അതിൻ്റെ ക്വാളിറ്റി നിജപ്പെടുത്തുന്ന സംവിധാനങ്ങളാണിത്. ഒരു പക്ഷേ വാഹനത്തിൻ്റെ പേർമിഷനെ വരെ അത് ബാധിക്കും. എന്നാൽ ഇത് പ്രകൃതിയെയും വാഹനത്തെയും മാത്രം ബാധിക്കുന്ന ഒന്നാണ്. വാഹനങ്ങളുടെ പുക പരിശോധിക്കുന്നത് പോലെ മനുഷ്യൻ്റെ മനസ്സിൻ്റെ പക പരിശോധിക്കുവാനുള്ള ഒരു സംവിധാനം എവിടെയെങ്കിലും ഉണ്ടായാൽ ആ പക പരിശോധന യന്ത്രം എത്രത്തോളം അതിൻ്റെ ഒരു തോത് കാണിക്കും. ചിലരുടെയൊക്കെ മനസ്സിൻ്റെ പക എത്ര ആഴത്തിലാണ് അവരെ സ്വാധീനിക്കുന്നത്. അത് അവരെ മാത്രമല്ല, അവരുടെ പരിസരത്ത് ജീവിക്കുന്ന ആരൊക്കെയുണ്ടോ അവരെയും അത് ബാധിക്കും. വാഹനങ്ങളുടെ പുകയിൽ നിന്ന് വാഹനങ്ങളെ ശുദ്ധമാക്കുന്നതിനേക്കാളും പ്രധാനമാണ് മനസ്സിൻ്റെ പകയിൽ നിന്ന് നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുക എന്നുള്ളത്. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത് തന്നെ അതിനു വേണ്ടിയിട്ടാണ്. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. വിശുദ്ധ ഖുർആൻ പറയുന്നു, ആ മനസ്സിനെ ഇത്തരം മോശപ്പെട്ട ചിന്തകളിൽ നിന്ന് വിമലീകരിച്ചവൻ രക്ഷപ്പെട്ടിരിക്കുന്നു, അതിൽ പരാജയപ്പെട്ടവൻ എല്ലാ അർത്ഥത്തിലും പരാജയപ്പെടുകയും ചെയ്തിരിക്കുന്നു.